പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ ജനാധിപത്യ രീതിയിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രതീകാത്മകമായി നടന്നു. നാല് പെൺകുട്ടികളും മൂന്ന് ആൺകുട്ടികളും ഉൾപ്പെടെ ഏഴുപേരാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്.
1647 വിദ്യാർത്ഥികളും 120 അധ്യാപകരും ഉൾപ്പെടെയുള്ള സ്കൂളിൽ 1600 വിദ്യാർത്ഥികൾ വോട്ട് ചെയ്തു. മൂന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. പാർലമെന്റ് ഇലക്ഷനെ ഓർമ്മപ്പെടുത്തും വിധമാണ് സ്കൂളിൽ ഇലക്ഷൻ നടന്നത്. നിരവധി വിദ്യാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു എങ്കിലും 19-ന് പലരും പിൻവലിച്ചു. സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥികളാണ് ഇലക്ഷനിൽ മത്സരിച്ചത്. അവസാനമായി ഏഴുപേരാണ് മത്സരരംഗത്ത് വന്നത്. സ്കൂൾ പ്രിൻസിപ്പൽ ഗിരീഷ് ബാബുവിന്റെ മേൽനോട്ടത്തിലാണ് ഇലക്ഷൻ നടന്നത്.
വിദ്യാഭ്യാസത്തിനോടൊപ്പം സാമൂഹികമായ പല പാഠങ്ങളും പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയമാണ് പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂൾ. ഇത്തവണ ഞങ്ങൾ ഏറ്റെടുത്തത് വലിയൊരു ടാസ്ക്കാണ്. ജനാധിപത്യത്തിന്റെ ഏറ്റവും അടിത്തറയായിട്ടുള്ള വോട്ടിംഗ് എന്ന് പറയുന്ന സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുക എന്ന് പറയുന്നതിന്റെ കൗതുകം കുഞ്ഞുങ്ങളിൽ എത്തിക്കുന്നതിന് ഈ വർഷത്തെ പാർലമെന്റ് ഇലക്ഷൻ ഞങ്ങൾ ശരിക്കും ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഇലക്ഷനെ തന്നെ ആക്കി മാറ്റിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ വോട്ടിംഗ് നടക്കുന്നത്. മൂന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വ്യത്യസ്തങ്ങളായ ബൂത്തുകളിൽ അവർക്കായിട്ട് അനുവദിച്ചിട്ടുള്ള ഡിസൈൻ ചെയ്ത പ്രത്യേകം പ്രത്യേകം ക്യാബിനുകൾ തിരിച്ച ബൂത്തുകളിലെത്തി മഷി വിരലിൽ പുരട്ടി ബാലറ്റ് പേപ്പർ വാങ്ങി രഹസ്യമായി പോയി വോട്ട് ചെയ്ത് ബാലറ്റ് ബോക്സുകളിൽ ഇടുകയാണ്.
മൂന്നാഴ്ച മുമ്പ് തുടങ്ങിയ ഇലക്ഷൻ പ്രചരണത്തിന്റെ കലാശക്കൊട്ട് വെള്ളിയാഴ്ചയായിരുന്നു. മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് ചിട്ടയായ പ്രവർത്തനവും അധ്യയനവും നടത്തിവരുന്ന സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂൾ നാടിന് അഭിമാനമാണ്. News bureau, Kottiyam.